ആകാശവാണി വാർത്താവീക്ഷണം. ചെങ്കടലിൽ നിന്ന് ഉയരുന്ന യുദ്ധഭീതി. തയ്യാറാക്കിയത് CV Sreejith, മാധ്യമപ്രവർത്തകൻ, തിരുവനന്തപുരം. അവതരണം ക്രിസ്റ്റി എബ്രഹാം. ഇസ്രയേൽ ഫലസ്തീൻ യുദ്ധം അനന്തമായി തുടരുന്നതിനിടെ ചെങ്കടലിൽ പടരുന്ന സംഘർഷം ആഗോളതലത്തിൽ വലിയ ആശങ്കകൾക്ക് കാരണമാകുന്നു. ചെങ്കടൽ കേന്ദ്രീകരിച്ച് ആക്രമണം നടത്തുന്ന യമനിലെ ഇറാൻ പിന്തുണയുള്ള ഹൂതികളും അവരെ പ്രതിരോധിക്കാൻ അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സഖ്യസേനയും നിരന്തരം ഏറ്റുമുട്ടാൻ തുടങ്ങിയതോടെ പശ്ചിമേഷ്യ സംഘർഷഭൂമിയായി മാറി. ആക്രമണവും പ്രത്യാക്രമണവും പതിവായതോടെ അന്താരാഷ്ട്ര കപ്പൽ പാതയിലൂടെയുള്ള യാത്ര സുരക്ഷിതമല്ലെന്ന അവസ്ഥയിലാണിപ്പോൾ. ഇതാവട്ടെ ലോക വാണിജ്യ വ്യാപാര മേഖലയെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്തു. ചെങ്കടലിൽ ആവർത്തിക്കുന്ന ആക്രമണങ്ങൾ ഗസയ്ക്കു പിന്നാലെ മറ്റൊരു യുദ്ധമുഖം തുറക്കുമോ എന്ന ആശങ്കയും വർദ്ധിച്ചു. ഹൂതികളുടെ തുടർച്ചയായ ആക്രമണങ്ങൾ നേരിട്ടതിനു പിന്നാലെ കഴിഞ്ഞ ശനിയാഴ്ച ഹൂതി കേന്ദ്രങ്ങൾക്ക് നേരെ അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സഖ്യസേന കനത്ത ആക്രമണമാണ് നടത്തിയത്. ഹൂതി സ്വാധീനമുള്ള 13ഇടത്തെ 36 മേഖലകളിലാണ് സഖ്യസേന വ്യോമാക്രമണം നടത്തിയത്. സഖ്യസേനയുടെ ആക്രമണത്തെ ചെറുത്തു തോൽപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച ഹൂതികൾ ചൊവ്വാഴ്ചയോടെ വീണ്ടും ആക്രമണം നടത്തി. ഇന്ത്യയിലേക്കുള്ള ഗ്രീസ് ഉടമസ്ഥതയിലുള്ള ചരക്കു കപ്പലിനും ബ്രിട്ടൻ ഉടമസ്ഥതയിലുള്ള മറ്റൊരു കപ്പലിനു നേരെയുമാണ് ആക്രമണം ഉണ്ടായത്. ഹൂതികളുടെ ആക്രമണം പതിവായതിനു ശേഷം ഇത് മൂന്നാം തവണയാണ് US നേതൃത്വത്തിലുള്ള സഖ്യസേന ഹൂതി കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നത്. ജനുവരി 13-ന് അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് യമൻ തലസ്ഥാനമായ സനയിലെ ഹൂതി കേന്ദ്രങ്ങൾക്ക് നേരെ കനത്ത വ്യോമാക്രമണം നടത്തിയിരുന്നു. ആക്രമണത്തിൽ സനയിലെ ഹുദായിദ് മേഖലയിലുള്ള ഹൂതി സായുധ കേന്ദ്രങ്ങൾ തകർന്നതായും ഒട്ടേറെ നാശനഷ്ടങ്ങൾക്ക് കാരണമായതായും സഖ്യസേന അവകാശപ്പെട്ടിരുന്നു. എന്നാൽ അമേരിക്കയും സഖ്യകക്ഷികളും തങ്ങളുടെ രാജ്യത്തിന് നേരെ നടത്തുന്ന ആക്രമണങ്ങളെ ചെറുക്കുമെന്നും ചെങ്കടലിലെ സൈനിക നടപടികൾ തുടരുമെന്നും ഹൂതി വക്താവ് വാർത്താ ഏജൻസിയോട് വ്യക്തമാക്കി. ഇസ്രയേലിനെ അനുകൂലിക്കുന്ന രാജ്യങ്ങൾക്ക് നേരെയുള്ള തങ്ങളുടെ സൈനിക നടപടി തുടരുമെന്നും ഹൂതി വക്താവ് പറഞ്ഞു. അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റവും തന്ത്രപ്രധാനമായ കപ്പൽ പാതയാണ് ചെങ്കടൽ. ഇസ്രയേലിനെതിരായ നീക്കം എന്ന പേരിലാണ് ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകൾക്കു നേരെ ഹൂതി ആക്രമണം തുടങ്ങിയതെങ്കിലും പിന്നീട് ചെങ്കടൽ വഴി പോകുന്ന എല്ലാ കപ്പലുകൾക്കു നേരെയും ഹൂതികൾ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ ഒറ്റപ്പെട്ട ആക്രമണങ്ങളായിരുന്നുവെങ്കിൽ പിന്നീട് അത് നിരന്തരമായി മാറി. ഇതോടെ അന്താരാഷ്ട്ര തലത്തിൽ ചെങ്കടൽ വിഷയം ഗൗരവമേറിയ ചർച്ചയ്ക്കിടയാക്കി. അന്താരാഷ്ട്ര കപ്പൽ പാതയിലൂടെയുള്ള യാത്രയ്ക്കിടെ തുടരെ തുടരെ ഹൂതികളുടെ ആക്രമണം കാരണം സർവീസ് നിർത്തിവെക്കേണ്ടി വരുമെന്ന് പല രാജ്യങ്ങളും വ്യക്തമാക്കി.
വിഷയത്തിൽ ഐക്യരാഷ്ട്രസഭയും യൂറോപ്യൻ യൂണിയനും കടുത്ത ആശങ്ക രേഖപ്പെടുത്തുകയും ആക്രമണം നിർത്താൻ ഹൂതികൾക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. എന്നാൽ ഇതൊന്നും ചെവിക്കൊള്ളാൻ ഹൂതികൾ തയ്യാറായില്ല. ഇതോടെ ചെങ്കടലിൽ സൈനിക നീക്കത്തിന് അമേരിക്കയും ബ്രിട്ടനും ഉൾപ്പെടുന്ന സഖ്യസേന തീരുമാനിച്ചു. ഓപ്പറേഷൻ പ്രോസ്പിരിറ്റി ഗാർഡിയൻ എന്ന് പേരിട്ട ദൗത്യത്തിൽ 20ഓളം രാജ്യങ്ങൾ ഒന്നിച്ചു. അമേരിക്കയും ബ്രിട്ടനും കൂടാതെ ഓസ്ട്രേലിയ, ബഹ്റൈൻ, കാനഡ, നെതർലൻഡ് എന്നീ രാജ്യങ്ങളുടെ സേനകളും സംയുക്ത ആക്രമണത്തിൽ പങ്കാളികളായി. ജർമ്മനി, ജപ്പാൻ, ബെൽജിയം, ന്യൂസിലൻഡ് എന്നീ രാജ്യങ്ങളും സഖ്യസേനയുടെ പ്രതിരോധത്തെ സഹായിക്കുന്നുണ്ട്. ജർമ്മൻ ഉടമസ്ഥതയിലുള്ള കപ്പലിന് നേരെ നടന്ന ആക്രമണത്തിന് പിന്നാലെ ഡിസംബർ 16-ന് അമേരിക്കൻ യുദ്ധക്കപ്പൽ ചെങ്കടലിനെ ലക്ഷ്യമാക്കി നീങ്ങി. ആദ്യ ദിനത്തിൽ ഹൂതികളുടെ 14 ഡ്രോൺ ആക്രമണങ്ങളെ തകർത്തുകൊണ്ടാണ് അമേരിക്ക തിരിച്ചടിക്കാൻ തുടങ്ങിയത്. എന്നാൽ ഡിസംബർ 18-ന് MV swan Atlantic എന്ന കപ്പലിന് നേരെ തെക്കേ ചെങ്കടലിൽ ഹൂതികൾ ആക്രമണം നടത്തി തങ്ങൾ പിന്നോട്ടില്ലെന്ന് പ്രഖ്യാപിച്ചു. അമേരിക്കൻ കപ്പലുകളെ ലക്ഷ്യമിട്ട് പറന്ന ഡ്രോണുകളും മിസൈലുകളുമാണ് തങ്ങളുടെ സേന തകർത്തതെന്ന് US president Joe Biden പ്രസ്താവിക്കുകയും ചെയ്തു. ഡ്രോണുകളും മിസൈലുകളും അതിവേഗ ബോട്ടുകളും ഹെലികോപ്റ്ററുകളും ഉപയോഗിച്ചാണ് ഹൂതികൾ ചെങ്കടലിൽ ആക്രമണം നടത്തുന്നത്. സനാ നഗരത്തിലുൾപ്പെടെ ഇവർക്ക് ആയുധ കേന്ദ്രങ്ങളും പരിശീലന യൂണിറ്റുകളുമുണ്ട്. ഇസ്രയേൽ ഫലസ്തീൻ യുദ്ധം തുടങ്ങിയതിന് പിന്നാലെ വൻതോതിൽ ആയുധങ്ങൾ യമനിലെ ഹൂതികൾക്ക് ലഭിച്ചതായാണ് US military intelligence പറയുന്നത്. ഡ്രോണുകളും മിസൈലുകളും ഹൂതികൾക്ക് നൽകുന്നത് ഇറാനാണെന്നും US സൈനിക കേന്ദ്രങ്ങൾ പറയുന്നു. ഹൂതികൾക്ക് നേരെ ആക്രമണം കടുപ്പിച്ചതോടെ തങ്ങളുടെ സൈനിക മുന്നറിയിപ്പ് ഇറാന് കൂടിയുള്ളതാണ് എന്ന സൂചനയാണ് US നൽകുന്നത്. പശ്ചിമേഷ്യയിലെ സംഘർഷം വ്യാപിക്കുന്നതും ചെങ്കടൽ കേന്ദ്രീകരിച്ച് ഹൂതികൾ നടത്തുന്ന ഒളിപ്പോരും ആ മേഖലയിൽ മാത്രമല്ല കെടുതിയും ആശങ്കയും വിതയ്ക്കുന്നത്. ചെങ്കടൽ വഴിയുള്ള വാണിജ്യ, വ്യാപാര, വിനോദസഞ്ചാര യാത്ര എല്ലാ രാജ്യങ്ങൾക്കും അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ ചെങ്കടൽ കേന്ദ്രീകരിച്ചുള്ള ഏത് ആക്രമണങ്ങളും അന്താരാഷ്ട്ര സമൂഹത്തെ ബാധിക്കും. ഈ സാഹചര്യത്തിലാണ് ഹൂതി ആക്രമണത്തിനെതിരെ കടുത്ത വിമർശനമുയരുന്നത്. ചെങ്കടലിൽ ആക്രമണങ്ങളും സംഘർഷവും തുടരുകയാണെങ്കിൽ യാത്രാ ചരക്കു കപ്പലുകൾ ആഫ്രിക്കൻ വൻകര ചുറ്റി യാത്ര ചെയ്യേണ്ട സാഹചര്യം വരും. ചെങ്കടൽ സുരക്ഷിത യാത്രയ്ക്ക് പറ്റാതെ വന്നാൽ കപ്പലുകൾ ആഫ്രിക്കൻ വൻകര വഴി ഏകദേശം 3600 നോട്ടിക്കൽ മൈൽ അധിക ദൂരം സഞ്ചരിക്കേണ്ടി വരും. വിപണിയെ ബാധിക്കുന്നതോടൊപ്പം വിലക്കയറ്റത്തിനും ഇത് ഇടയാക്കും. നിലവിൽ പ്രതിദിനം ശരാശരി 7.8 മില്യൺ ബാരൽ ക്രൂഡ് ഓയിലാണ് ചെങ്കടൽ വഴി കപ്പൽ മാർഗം കടന്നുപോകുന്നത്. ഇന്റർനാഷണൽ ചേംബർ ഓഫ് ഷിപ്പിംഗ് കണക്ക് പ്രകാരം ലോകത്തിലെ ആകെ ചരക്കു കപ്പൽ ഗതാഗതത്തിന്റെ 15% സൂയസ് കനാൽ വഴി ചെങ്കടലിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ആഗോള വ്യാപാരത്തിന്റെ 60% ഇതുവഴിയാണ് കടന്നുപോകുന്നത്. നിലവിൽ ഇതുവഴിയുള്ള ചരക്കു നീക്കത്തിന്റെ 20% ആഫ്രിക്ക വൻകര വഴി തിരിച്ചുവിട്ടതായും ഇന്റർനാഷണൽ ചേംബർ ഓഫ് ഷിപ്പിംഗ് പറയുന്നു.
ചെങ്കടലിലെ പ്രതിസന്ധി രൂക്ഷമായ സാഹചര്യത്തിൽ ഇന്ധനവില ഇതിനകം വർദ്ധിച്ചിട്ടുണ്ട്. ഇത്തരമൊരു പ്രതിസന്ധി മുന്നിൽ കണ്ടുകൊണ്ടാണ് ചെങ്കടൽ സുരക്ഷിത യാത്രയ്ക്കുള്ള ഇടമാക്കി മാറ്റണമെന്ന് ഐക്യരാഷ്ട്രസഭ ആവർത്തിച്ച് ആവശ്യപ്പെടുന്നത്. ജനുവരി ആദ്യവാരം UN സുരക്ഷാ കൗൺസിലിൽ വിഷയം ചർച്ചയ്ക്ക് വന്നപ്പോൾ അമേരിക്ക കടുത്ത നിലപാടാണ് ഇക്കാര്യത്തിൽ സ്വീകരിച്ചത്. ഹൂതികൾക്ക് പിന്നിൽ ഇറാനാണെന്ന US പ്രതിനിധി ക്രിസ് ലൂവിന്റെ പ്രസ്താവനയ്ക്കെതിരെ ഇറാൻ രംഗത്തുവന്നു. അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങളാണ് അമേരിക്ക ഉന്നയിക്കുന്നതെന്നാണ് ഇറാൻ പ്രതിനിധി മറുപടി നൽകിയത്. അതേസമയം ചെങ്കടൽ കേന്ദ്രീകരിച്ച് ഹൂതികൾ നടത്തുന്ന ആക്രമണങ്ങളെ അറബ് കൗൺസിൽ ശക്തമായി അപലപിച്ചിട്ടുണ്ട്. എന്നാൽ ഗസയിലെ ഇസ്രയേൽ സൈനിക നടപടികളുടെ പശ്ചാത്തലത്തിൽ ചെങ്കടലിലെ സംയുക്ത സൈനിക നീക്കത്തിൽ ഇന്ത്യയുൾപ്പെടെ നിരവധി രാജ്യങ്ങൾ നേരിട്ട് പങ്കെടുക്കാൻ തയ്യാറായില്ല. അറബ് കൗൺസിലും സ്പെയിൻ, ഇറ്റലി, ഫ്രാൻസ് തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സംയുക്ത ഓപ്പറേഷനുമായി നേരിട്ട് സഹകരിക്കാൻ തയ്യാറായിട്ടില്ല. തങ്ങളുടെ രാജ്യത്തിന്റെ ചരക്കു കപ്പലുകൾക്ക് തങ്ങൾ സുരക്ഷയൊരുക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് നിരവധി രാജ്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രയേൽ ഫലസ്തീൻ പ്രശ്നം ചൂണ്ടിക്കാട്ടിയുള്ള ഹൂതികളുടെ ആക്രമണം മേഖലയിൽ അശാന്തി വിതയ്ക്കുമ്പോഴും ഗസയിലെ സൈനിക നടപടി അനിശ്ചിതമായി നീളുന്നതിലും ആയിരക്കണക്കിന് മനുഷ്യജീവൻ നഷ്ടമാകുന്നതിലും അന്താരാഷ്ട്ര സമൂഹം കടുത്ത പ്രതിഷേധം ഉയർത്തുന്നുണ്ട്. ഇസ്രയേൽ നടപടിക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നതിനൊപ്പം അമേരിക്കൻ നിലപാടുകളും വിമർശിക്കപ്പെടുന്നു. ഇസ്രയേൽ ഫലസ്തീൻ വിഷയത്തിൽ അമേരിക്ക പൂർണ്ണമായും ഇസ്രയേൽ പക്ഷത്തെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള രാഷ്ട്രീയ നയതന്ത്ര ശ്രമങ്ങൾ സജീവമാക്കുന്നതിൽ US താൽപര്യം കാണിക്കുന്നില്ല എന്ന ആക്ഷേപമാണ് പൊതുവിൽ ഉയരുന്നത്. 5 മാസം പിന്നിടുമ്പോഴും ഗസയിൽ വ്യോമാക്രമണം രൂക്ഷമാവുകയാണ്. യുദ്ധം തുടങ്ങിയ ശേഷം ഇതുവരെയായി 28,000-ത്തോളം ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഗസയിലും ഖാൻ യൂനിസിലും ഇസ്രയേൽ നടത്തുന്ന വ്യോമാക്രമണത്തിൽ നിന്ന് രക്ഷ നേടാനായി ഗസയുടെ തെക്കേ മുനമ്പായ റഫയിലാണ് ജനങ്ങൾ അഭയം തേടിയിട്ടുള്ളത്. എന്നാൽ ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന റഫയിലും സൈനിക നീക്കം ശക്തമാക്കുകയാണ് ഇസ്രയേൽ ചെയ്തത്. തങ്ങളുടെ അതിർത്തി മേഖലയിലെ സൈനിക വിന്യാസത്തിനെതിരെ ഈജിപ്ത് പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. ഇതിനിടെ വെടിനിർത്തൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആലോചിക്കാൻ അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൺ കഴിഞ്ഞ ദിവസം പശ്ചിമേഷ്യയിലെത്തിയിട്ടുണ്ട്. ഈജിപ്തിലെത്തി കൂടിക്കാഴ്ചകൾക്ക് ശേഷം ബുധനാഴ്ചയാണ് ആന്റണി ബ്ലിങ്കൺ ഇസ്രയേലിലെത്തിയത്. ഹൂതി ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിലും ബ്ലിങ്കന്റെ യാത്ര അതീവ പ്രാധാന്യമുള്ളതാണ്. യുദ്ധം തുടങ്ങിയതിനു ശേഷം ഇത് 5-ാം തവണയാണ് ആന്റണി ബ്ലിങ്കൺ പശ്ചിമേഷ്യയിലെത്തുന്നത്. ഗസയിലെ യുദ്ധത്തിന് അറുതി വരുത്തുന്നതോടൊപ്പം ചെങ്കടലിലെ ഹൂതി ആക്രമണത്തെ നേരിടാൻ അറബ് രാജ്യങ്ങളുടെ പിന്തുണ തേടലും ബ്ലിങ്കന്റെ യാത്രാ ലക്ഷ്യമാണ്. ഗസയിൽ വെടിനിർത്തുന്നതോടൊപ്പം ചെങ്കടലിലെ അസ്വസ്ഥതകളും പരിഹരിക്കാനായില്ലെങ്കിൽ പശ്ചിമേഷ്യ മറ്റൊരു യുദ്ധത്തിനു കൂടി സാക്ഷിയാകേണ്ടി വരുമെന്നാണ് നയതന്ത്ര വിദഗ്ധർ പറയുന്നത്. ഗസയിലെ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം തേടുന്നതിലേക്ക് ചെങ്കടൽ വിഷയം സമ്മർദ്ദമായി ഉയർത്തുന്ന സാഹചര്യത്തിൽ പ്രത്യേകിച്ചും. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.